എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ഹൃദയതന്ത്രി മീട്ടുന്നവൻ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിത ഹൃദയതന്ത്രി മീട്ടുന്നവൻ, രചന ആലാപനം ഉഷ കുമ്പിടി. ഹൃദയതന്ത്രികൾ മീട്ടി ശ്രുതി തെറ്റാതെ പാടുവാൻ ഇളംതെന്നൽ മുളകളെ ഇക്കിളിയാക്കി. കാട്ടിലെ ഇലയനക്കം പാട്ടുകളായി മാറ്റിടുന്ന കാട്ടുമുളം തണ്ടുവെട്ടി ചെത്തിമിനുക്കി. നാഴിയെന്ന അളവുപാത്രം നാഴിയെന്ന അളവുപാത്രം നാട്ടിലെത്തിക്കഴിഞ്ഞാലോ വീട്ടിലെ കണക്കപ്പിള്ളയായി വാഴുന്നു. അരിയളക്കാനും പയർ അളക്കാനുമെന്നു വേണ്ട അളവുകൾക്കെല്ലാം നാഴി വേണമെന്നായി. അളവുകൾക്കെല്ലാം നാഴി വേണമെന്നായി. അമ്മയും അമ്മൂമ്മയും അരുമയാം മുളനാഴി അരനിമിഷം കാണാതായാൽ വിലപിക്കുന്നു. അരനിമിഷം കാണാതായാൽ വിലപിക്കുന്നു. കണ്ടെത്തുവോളമവർ കാത്തിരിക്കാൻ തുനിയാതെ കണ്ണീരും കയ്യുമായി തേടി നടക്കും. കണ്ണീരും കയ്യുമായി തേടി നടക്കും. ന്യൂജൻ വീട്ടമ്മമാരൊന്നും നാഴി കൊണ്ടളക്കില്ലയതിൻ ന്യൂനതകളറിഞ്ഞാലും ഗൗനിക്കാറുമില്ല. ആറ്റിൽ കളഞ്ഞാലുമത് അളന്നിട്ടാവണമെന്ന് ആരോ പറഞ്ഞതിൻ പൊരുൾ കാറ്റിൽ പരത്തി. ആരോ പറഞ്ഞതിൻ പൊരുൾ കാറ്റിൽ പരത്തി, കാറ്റിൽ പറത്തി. നന്ദി.